എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ഹാൻഡ് വർക്ക് കുർത്തിയാണ് കേട്ടോ. അപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഓഫീസിലെ മേളിലാണ്. അപ്പൊ മേളിൽ നമ്മുടെ പാക്കിംഗ് സെക്ഷൻ ആണ്. അപ്പൊ അവിടെ നിന്നാണ് ഞാൻ എപ്പോഴും വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. കാരണം അവിടെയാണ് നമ്മുടെ വീഡിയോയ്ക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സജ്ജീകരണം നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് അറിയാലോ, ഡെയിലി നിങ്ങൾ കാണുന്നതാണ്. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വീഡിയോയ്ക്കകത്ത് വെറൈറ്റി കൊണ്ടുവന്നിട്ട് വേണ്ട ഇൻട്രോ വരാൻ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ സെയിം സ്ഥലത്തേക്ക് പോകാം. അപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ഞാൻ നേരത്തെ ഡെയിലി നമ്മുടെ മെസ്സേജിലോട്ടൊക്കെ വരുന്ന ഒരു ചോദ്യമാണ് ജോലിയെ കുറിച്ചിട്ട്. അപ്പൊ നമുക്കിവിടെ ജോബ് ഓഫർ എപ്പോഴും ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്താ പറയുന്നത്, നമ്മളെ പല പല നമ്പറുകളിലേക്ക് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അതിനെല്ലാം റിപ്ലൈ ചെയ്യാൻ പറ്റില്ല. നമ്മളിവിടെ ലേഡീസ് എക്സിക്യൂട്ടീവ്സിന് പിന്നെ നമ്മുടെ ഓഫീസിൽ തന്നെ വന്നിരുന്ന് വർക്ക് ചെയ്യണം. 11 മണി മുതൽ 5 മണി വരെയാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽ ഞാൻ ഇതിനോടൊപ്പം കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോബിന് താല്പര്യം ഉണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് നിങ്ങൾ ജോബ് എന്ന് മെസ്സേജ് ചെയ്താൽ മതിയേ. അപ്പൊ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളതേ ഒരു ഹെവി ഐറ്റം ആണ് കേട്ടോ. റിങ്കിൾ റയോൺ എന്ന് പറയുമ്പോ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, റിങ്കിൾ റയോണില് ബ്ലാക്ക് എടുക്കണം. റിങ്കിൾ റയോണിലെ ഹെവി ഐറ്റം 399 രൂപയ്ക്ക് ഈ ഒരു ഹെവി ഐറ്റം നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാത്തൊരു ഐറ്റമാണ്. എടുക്കുമ്പോൾ തന്നെ അതിന്റെ വെയിറ്റ് മനസ്സിലാക്കുക. ആ വർക്ക് പോരാത്തതിന് wrinkle rayon A line concept ആണ്. മീഡിയം ടു XXL ആണ് സൈസ് വരുന്നത്. നമ്മുടെ കോട്ടൺ വിയർ ചെയ്യുന്നത് പോലെ ചൂടത്തും തണുപ്പത്തും എല്ലാം ഒരേപോലെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ദേ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല സൂപ്പർ കളറാണ്. ദേ നോക്കിക്കേ, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ഇതൊക്കെ ഒരു ചെറിയ റേറ്റ് ആണ്. 399 എന്ന് പറയുമ്പോൾ എത്ര അഫോർഡബിൾ ആണെന്ന് നിങ്ങൾക്ക് നോക്കാം. നല്ല ലെങ്തിലുമാണ് കേട്ടോ. ഹെവി ഐറ്റം. ഇതൊക്കെ പണ്ട് 899 ആയിരുന്നു റേഞ്ച് വരുന്നത്. ഇപ്പൊ റിങ്കിൾ റയോണൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് വെറും 399 രൂപയാക്കി. പലർക്കും പ്രോഡക്റ്റ് കിട്ടുന്നില്ലെന്നുള്ള പരാതിക്കായിട്ട് നേരത്തെ തന്നെ നമ്മൾ പ്രീ ബുക്കിംഗ് ആക്കി. പ്രോഡക്റ്റ് 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്നുള്ള ഫാസ്റ്റ് ഡെലിവറി ആക്കിയിട്ടുണ്ട് കേട്ടോ. അടുത്തത് പേസ്റ്റൽ പീച്ച്, നല്ല ഡാർക്ക് പീച്ച് കളറാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ് കേട്ടോ. ഉത്സവങ്ങളൊക്കെ അല്ലേ, അപ്പൊ പെരുന്നാളല്ലേ, ഫംഗ്ഷനുകളില്ലേ, നമുക്ക് ഇതുപോലെ ഇട്ടിട്ട് അങ്ങ് പോവാം കേട്ടോ. കാരണം മാറി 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 ഇടാം. ഒരു 1500 രൂപയുടെ ചുരിദാർ എടുക്കുന്ന സ്ഥാനത്ത് 399 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതുപോലെ മാറി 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 ഇട്ടോണ്ട് പോകാം കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല സ്റ്റൈലായിട്ട് വരുന്ന ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്.
അടുത്തത് പീച്ച് കളറാണ്. നല്ല സൂപ്പർബായിട്ട് വരുന്ന ഒരു peach tone, dark peach colour കേട്ടോ. ദേ നോക്കിക്കോ. അപ്പൊ വിചാരിക്കും മുമ്പഴത്തേനും ഞാൻ ഡാർക്ക് പീച്ച് എന്നാ പറഞ്ഞത്, ഇതിനും ഡാർക്ക് പീച്ച് എന്നാണ്. രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം ഒരു സാമ്യവും ഇല്ല. പക്ഷെ എനിക്ക് കളറുകൾ പീച്ച് പീച്ച് എന്നേ പറയാൻ പറ്റും. അടുത്തതും എടുത്തോ. ഇതൊരു സാൻഡൽ കളറെന്നോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക പേസ്റ്റൽ പീച്ചെന്നോ ഒരു ലൈറ്റ് ചോക്ലേറ്റ് എന്നോ ഒക്കെ പറയാം. ദേ, ഇതാണ് ആ ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല ഷെയ്ഡാണ്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് നമ്മുടെ വീഡിയോ വരുന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ എല്ലാ കുർത്തീസും നിങ്ങൾക്ക് ഇതുപോലെ 399 വാങ്ങിക്കാം. ഉടനെ തന്നെ ചുരിദാർ മെറ്റീരിയൽ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ അടിപൊളി സാരീസുകളുണ്ട്. അപ്പൊ എല്ലാ ഐറ്റവും നിങ്ങൾക്ക് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ എറണാകുളത്തുകാർക്ക് നമുക്ക് നമ്മുടെ കുർത്തീസൊക്കെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ടെടുക്കാനായിട്ട് രണ്ട് ഷോപ്പാണ് കോൺവെന്റ് ജംഗ്ഷനിലും MG റോഡിലും വരുന്നത്. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. ഇതെല്ലാം നിങ്ങൾ തന്ന സപ്പോർട്ടാണ് പുതിയ പുതിയ ഓരോ പടവുകളും നമുക്ക് കയറാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരുപാട് നന്ദി. ഒരുപാട് പേർക്ക് ജോലി കൊടുത്ത് മുന്നോട്ട് പോകാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് ഒലീവിയ മാറട്ടെ. എന്താ പറയുന്നത്, സ്നേഹിക്കുന്നവരുടെ സപ്പോർട്ട് മാത്രം മതി. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.